ചെമ്പകമരത്തിന്റെ തണലിൽ സോളേസ് കോസ്റ്റ് എന്നെഴുതിയ ബോർഡിനു താഴെ മണ്ണിന്റെ നിറമുള്ള ചായം പൂശിയ സിമന്റ് ഇരിപ്പിടത്തിൽ ടെസ മക്കളെയും കാത്തിരുന്നു. വർഷങ്ങളായി ഈ അഗതിമന്ദിരം അവളുടെ ലോകമായിരുന്നു. പ്രധാന കവാടം മുതൽ ഓഫീസ് വരെ നിരനിരയായി നിൽക്കുന്ന മരങ്ങൾ അവളെപ്പോലെ ഒരു കാലത്ത് ചെറുപ്പമായിരുന്നു. അവളുടെ സംഘർഷങ്ങളോടൊപ്പം അവയും വളർന്നു. ശിഖരങ്ങൾ ആകാശത്തേക്ക് തലയുയർത്തി. ഡിസംബറിന്റെ തണുപ്പിൽ ഈ വലിയ കുടുംബം ക്രിസ്മസിനെ വരവേൽക്കാനൊരുങ്ങുകയാണ്. വർണ്ണാഭമായ ബൾബുകളാൽ മരങ്ങൾ അലങ്കരിക്കാൻ എല്ലാവരും മത്സരിക്കുന്നു. ഉപേക്ഷിക്കപ്പെട്ടവർക്ക് അഭയം നൽകുന്ന ഈ കൂട്ടായ്മയിൽ ഓരോ ആഘോഷവും ഒരു ഉത്സവമാണ്. ബന്ധങ്ങളാൽ തിരസ്കരിക്കപ്പെട്ടവർക്ക് മാത്രമേ ആഘോഷങ്ങളുടെ മൂല്യമറിയൂ എന്ന് ടെസ വേദനയോടെ ഓർത്തു. ഡിസംബർ എന്ന വാക്ക് കേൾക്കുമ്പോൾ മനസ്സിൽ മഞ്ഞുരുകുന്നത് പോലെ അവൾക്ക് തോന്നും. കുട്ടിക്കാലത്തെ മഞ്ഞു പെയ്യുന്ന രാത്രികളും മരം കോച്ചുന്ന തണുപ്പും കട്ടിലിൽ പുതപ്പിനുള്ളിൽ ഒളിച്ചിരിക്കുന്ന നിമിഷങ്ങളും അവൾ സ്നേഹിച്ചിരുന്നു ഒരുപാട്. മോളെ, എണീക്ക്, സ്കൂളിൽ പോകണ്ടേ എന്ന അമ്മയുടെ വിളിയില്ലാത്ത ക്രിസ്മസ് അവധിക്കാലം അവൾക്ക് സ്വർഗമായിരുന്നു. മതിവരുവോളം ഉറങ്ങുവാനും അമ്മയുടെ പൂന്തോട്ടത്തിലെ മഞ്ഞുകണങ്ങൾ തഴുകാനും അനിയത്തിമാർക്കൊപ്പം വായിൽ നിന്ന് പുക ഊതി രസിക്കാനും ക്രിസ്മസ് ട്രീ അലങ്കരിക്കാനുമെല്ലാം അവൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. കോളേജ് കാലത്ത് ഡേവിഡ് അവളെ പ്രണയിക്കുന്നുവെന്ന് പറഞ്ഞതും കടും ചുവപ്പ് റോസാപ്പൂ നൽകിയതും ഒരു ഡിസംബറിലായിരുന്നു. അവർ രണ്ടുപേരുടെയും വിവാഹം തീരുമാനിച്ചപ്പോൾ അവൾ ഭൂമിയിലെ ഏറ്റവും സൗഭാഗ്യവതിയാണെന്ന് കരുതി. എന്നാൽ വിവാഹത്തിന്റെ ആദ്യ രാത്രി തന്നെ അവളുടെ സ്വപ്നങ്ങൾ തകർന്നു. ഡേവിഡ് മറ്റൊരു മനുഷ്യനായിരുന്നു. വാതിലടഞ്ഞാൽ അവളുടെ ശരീരം അവന് വെറും ഒരു വസ്തുവായിരുന്നു. ലൈംഗിക വൈകൃതങ്ങളുടെ അടിമയായ അവന്റെ ക്രൂരതകളിൽ നിന്ന് രക്ഷപ്പെടാൻ അവൾക്ക് കഴിഞ്ഞില്ല. കുടുംബത്തെ നശിപ്പിക്കുമെന്നും അവളുടെ നഗ്നചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തിയപ്പോൾ അവൾ ഭയന്നുപോയി. പിന്നീടങ്ങോട്ട് അവൾ നിശബ്ദയായാണ് ജീവിച്ചത്. ബെഡ്റൂമിൽ പുകവലിക്കുന്നതിന് പുറമെ പുകവലിക്കിടെ അവളുടെ ശരീരത്തിൽ സിഗരറ്റ് കുത്തിയുള്ള അവന്റെ ആനന്ദം അവൾ ഭയത്തോടെ നോക്കി നിന്നു. തണുപ്പുകാലങ്ങളിൽ പുകവലിയുടെ എണ്ണം കൂടിയപ്പോൾ അവളുടെ വേദനയും കൂടി. എങ്ങനെയോ ജനിച്ച രണ്ട് കുഞ്ഞുങ്ങൾ. ഒരു ഗൈനക്കോളജിസ്റ്റ് സുഹൃത്തിന്റെ ചോദ്യങ്ങൾ ഒരു നിമിഷം പ്രതീക്ഷ നൽകി. പക്ഷേ ഡേവിഡിന്റെ ഭീഷണികൾ ആ ഡോക്ടറെയും നിശബ്ദനാക്കി. അവൾ മക്കളെ പരിപാലിച്ചു.
എന്നാൽ ചുറ്റുമുള്ളവരോട് ഇടപെടാൻ മറന്നു. ഒറ്റപ്പെട്ട ജീവിതത്തിനിടയിൽ എല്ലാവരും അവളെ അവൾ തന്നെയാണ് കുറ്റക്കാരിയെന്ന് മുദ്രകുത്തി. മക്കൾക്ക് വേണ്ടി ജീവിച്ച അവൾ ഒടുവിൽ ഡേവിഡിന്റെ മദ്യക്കുപ്പികളിൽ അഭയം തേടി. മദ്യത്തിന്റെ അടിമയായപ്പോൾ നാട്ടുകാരും കുടുംബവും മക്കളും അവൾക്കെതിരെ തിരിഞ്ഞു. അവസാനം അവൾ വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. സോളേസ് കോസ്റ്റ് അവളെ അഭയാർത്ഥിയായി സ്വീകരിച്ചു. വർഷങ്ങൾക്ക് ശേഷം അവൾ ബോധമണ്ഡലത്തിലേക്ക് തിരിച്ചു വന്നപ്പോൾ അവളെ കാണാൻ ആരും വന്നില്ല. അപ്പനോ അമ്മയോ അനിയത്തിമാരോ മക്കളോ. പക്ഷേ ഒരു അപ്രതീക്ഷിത അതിഥി വന്നു. ഡേവിഡിന്റെ രണ്ടാം ഭാര്യ മരിയ. ആദ്യം ഇടവിട്ട് വന്ന മരിയ പിന്നീട് അവളുടെ ഏറ്റവും വലിയ ആശ്വാസമായി. ഹേയ് മാഡം, ഭൂമിയിലേക്ക് വരൂ. മരിയയുടെ കൈക്കൊട്ടലിൽ ടെസ ചിന്തകളിൽ നിന്നുണർന്നു. മക്കളുമായി വരാമെന്ന് പറഞ്ഞാണ് മരിയ പോയത്. വർഷങ്ങൾക്ക് ശേഷം കാറിൽ നിന്നിറങ്ങി ഡേവിഡിന്റെ അപ്പന്റെയും അമ്മയുടെയും മുഖസാദൃശ്യമുള്ള രണ്ടുപേർ അവളിലേക്ക് നടന്നടുക്കുന്നത് അവൾ അത്ഭുതത്തോടെ നോക്കി. എബ്രഹാം അവളുടെ കൈപ്പിടിച്ചു. മമ്മി, ഞങ്ങളോട് ക്ഷമിക്കണം. ഞങ്ങൾക്ക് മമ്മിയെ തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അവന്റെ സ്വരമിടറി. ആലീസ് നിശബ്ദയായി അവളെ നോക്കി നിന്നു. ടെസ അവരെ ചേർത്തണച്ചു. മക്കൾ തെറ്റൊന്നും ചെയ്തില്ലല്ലോ. തെറ്റ് ചെയ്തത് മമ്മിയല്ലേ. നല്ലൊരമ്മയാവാൻ എനിക്ക് കഴിഞ്ഞില്ല. മമ്മി, മരിയാന്റി എല്ലാം പറഞ്ഞു. ആലീസ് പൂർത്തിയാക്കാൻ സമ്മതിക്കാതെ തടഞ്ഞു. മൂവരുടെയും കണ്ണുകൾ നിറഞ്ഞു. അമ്മയും മക്കളും കരഞ്ഞു സീനാക്കാതെ വണ്ടിയിൽ കയറൂ. മരിയയുടെ വാക്കുകളിൽ എല്ലാവരും ചിരിച്ചു. ഇത്രനാൾ എന്നെ പൊറുപ്പിച്ച ഈ കുടുംബത്തോട് യാത്ര പറഞ്ഞിട്ട് വരാം. ടെസ തിരിഞ്ഞു. സോളേസ് കോസ്റ്റിലെ എല്ലാവരും അവളെ യാത്രയാക്കാൻ ഇറങ്ങി വന്നിരുന്നു. നിറമിഴികളോടെ അവൾ ആ കുഞ്ഞു ലോകത്തോട് വിട പറഞ്ഞു. വീടെത്തിയപ്പോൾ എല്ലാം മാറിയിരുന്നു. വിശാലമായ മുറ്റം, കാർ പോർച്ച്, ഔട്ട് ഹൗസ്. ഇതെന്റെ വീടല്ലേ? അവൾ അമ്പരന്നു. മക്കൾ അവളെ മുറിയിലിരുത്തി. മമ്മിക്ക് എന്താണ് കഴിക്കാൻ വേണ്ടത്? ഒന്നും വേണ്ട, ഞാൻ കഴിച്ചിരുന്നു, അവൾ മറുപടി നൽകി. വൈകിട്ട് നമുക്ക് പുറത്തു പോവാം. ഇന്ന് ഞാൻ മമ്മിയോടൊപ്പം കിടക്കും. ആലീസിന്റെ വാക്കുകളിൽ സന്തോഷം തിരതല്ലി. എന്നാൽ ഡേവിഡിനെ കുറിച്ചുള്ള ചിന്ത അവളെ അസ്വസ്ഥയാക്കി. മരിയ അവളുടെ ഭയം മനസ്സിലാക്കി കൈപിടിച്ചു കൊണ്ടുപോയി വീടിന്റെ മുറിയിൽ ഓരോന്നായി അവൾക്ക് കാണിച്ചു കൊടുത്തു. ഒടുവിൽ ഔട്ട് ഹൗസിൽ കട്ടിലിൽ മൂടി പുതച്ച് കിടക്കുന്ന ഡേവിഡിനെ അവൾ കണ്ടു. ഒരു മെയിൽ നേഴ്സ് അവനെ ശുശ്രൂഷിക്കുന്നു. സ്ട്രോക്ക് വന്നതാ. കൈകൾ ചലിക്കില്ല. പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല, മരിയ പറഞ്ഞു. ഡേവിഡ് അവളെ കണ്ട് ഞെട്ടി. അവന്റെ കണ്ണുകളിൽ കുറ്റബോധം തെളിഞ്ഞു. മരിയ അതൊന്നും ശ്രദ്ധിക്കാതെ ടെസയെ പുറത്തേക്ക് കൊണ്ടുപോയി.
ത്രേസ്യക്കൊച്ചേ, ഇതൊരു ദൈവശിക്ഷയല്ല. ഞാൻ കൊടുത്ത പണിയാണ്, മരിയ മന്ത്രിച്ചു. നിന്നോട് പെരുമാറിയതുപോലെ എന്നോടും ശ്രമിച്ചപ്പോൾ അവൻ മറന്നു ഇപ്പുറത്ത് മരിയയാണെന്ന്. ടെസയുടെ കണ്ണുകളിൽ അത്ഭുതവും ആശ്വാസവും നിറഞ്ഞു. നിന്റെ വിവാഹപ്പുടവയ്ക്കുള്ളിൽ ഒളിപ്പിച്ച ഡയറി ഞാൻ കണ്ടു. എന്തിനാണെടോ ഇത്രയേറെ സഹിച്ചത്? മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും വേണ്ടി ത്യാഗം ചെയ്തിട്ടും അവരിപ്പോൾ എവിടെയാണ്? മരിയയുടെ വാക്കുകൾ ടെസയെ വീണ്ടും വേദനിപ്പിച്ചു. ഇനി ടെസക്ക് ഭയമില്ലാതെ ഇവിടെ ജീവിക്കാം. ഡിസംബറിനെ സ്നേഹിക്കാം. മക്കളോടൊപ്പം സ്വപ്നങ്ങൾക്ക് പിന്നാലെ പറക്കാം. അവൻ ഇനി ഒരു പെണ്ണിനെയും ചതിക്കില്ല, മരിയ പറഞ്ഞു. ടെസ നന്ദിയോടെ സ്നേഹത്തോടെ മരിയയെ നോക്കി. സുഹൃത്തുക്കൾ ജനിക്കാതെ പോയ കൂടപ്പിറപ്പുകളാണ്. എവിടെയോ വായിച്ച വാചകം അവൾ ഓർത്തു. ഒരു ഭർത്താവിൻ്റെ രണ്ട് ഭാര്യമാർ. എത്ര വിചിത്രമായ ബന്ധമാണ് തങ്ങളുടേത്. അവൾക്ക് മരിയ സുഹൃത്തു മാത്രമായിരുന്നില്ല, സഹോദരിയും മെന്ററും കൂടിയായിരുന്നു. അവൾ മരിയയെ ഇറുകെ പുണർന്നു. ഗേറ്റിനു പുറത്ത് ക്രിസ്മസിനെ വരവേൽക്കാൻ തൂക്കിയ സ്വർണ്ണ നിറമുള്ള നക്ഷത്രത്തിനു താഴെ ഡോക്ടർ മരിയ എന്ന ബോർഡ് നക്ഷത്രങ്ങളെപ്പോലെ തിളങ്ങി.